നമ്മുടെ കൂട്ടത്തിലെ ഒരുപാട് പേർ അനുഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഇന്ന് പറഞ്ഞിരുന്നത്. ചിലരുടെ പ്രശ്നം നിസ്കരിക്കാൻ മടിയാണ് എന്നുള്ളതാണ്. മറ്റു ചിലരുടെ പ്രശ്നം നിസ്കരിക്കാറുണ്ട്, പക്ഷേ പൂർണ്ണ ശ്രദ്ധയോടെ നിസ്കരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഈ രണ്ട് പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ ഞാൻ ഈ പറയുന്ന 4 കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ഒന്ന്, ഓരോ നിസ്കാരത്തിനും ബാങ്ക് വിളിക്കുമ്പോൾ നമുക്ക് തോന്നും കുറച്ച് കഴിഞ്ഞാകാം എന്നുള്ളത്. എന്നാൽ മാക്സിമം ആ ബാങ്ക് വിളിക്കുന്ന ആ സമയത്ത് തന്നെ നിസ്കാരത്തിന് വേണ്ടി പ്രിപ്പയർഡ് ആവുക എന്നുള്ളതാണ്. രണ്ടാമത്തെ വിഷയം, നമ്മൾ നിസ്കരിക്കാൻ പോകുമ്പോൾ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണുകളും മറ്റുമൊക്കെ അതിൽ നിന്നൊക്കെ നമ്മൾ ഒഴിവായി പൂർണ്ണമായ ഒരു ഉളൂ ചെയ്യുക എന്നുള്ളതാണ്. ഓരോ ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിക്കാം. ഇനി സുന്നത്ത് നിസ്കാരം നിർവഹിച്ചിട്ടില്ല എങ്കിലും നമ്മൾ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ നമ്മുടെ നോട്ടം കംപ്ലീറ്റ് സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. നാലാമത്തെ വിഷയം, നമ്മൾ നിസ്കരിക്കുമ്പോൾ നിസ്കാരത്തിൽ ചെല്ലുന്ന ഓരോ ദിക്റുകളും നമുക്കറിയുന്നത് പോലെ അതിൻ്റെ അർത്ഥം ചിന്തിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ നിൽക്കുന്നത് അള്ളാഹുവിൻ്റെ മുമ്പിലാണെന്നും ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിലെ അവസാന നിസ്കാരമായി ഇത് മാറിയേക്കാമെന്നുള്ള ചിന്തകൾ കൂടി നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. ഈ സമയങ്ങളിൽ തീർച്ചയായിട്ടും ശ്രദ്ധയോടെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. നിസ്കാരത്തെ ഒരു ഭാരമാക്കി മാറ്റുന്നതിന് പകരം നല്ല സന്തോഷമുള്ള ഒരു പ്രവർത്തനമാക്കി നമ്മൾ കൊണ്ടാടുക. ഒരുപാട് പേരുടെ ആഗ്രഹമാണ് ഈ വിഷയം. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിസ്കാരത്തിൽ ചൊല്ലേണ്ട ദിക്റുകളും മറ്റ് പ്രധാന വിഷയങ്ങളും Nafih Himami എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലും ലഭ്യമാണ്.